ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന ഉദ്ധവഗീതയിലെ അതിപ്രധാനമായ അധ്യായമാണ് അധ്യായം പതിമൂന്ന്. ഗുണദോഷങ്ങളുടെ പ്രസക്തിയെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഭഗവാൻ ഉദ്ധവരോടായി പറഞ്ഞ ഗുണദോഷങ്ങളുടെ പ്രസക്തിയെക്കുറിച്ചറിയാം. ഈശ്വരപ്രാപ്തിക്ക് ജീവനെ അർഹനാക്കി തീർക്കുന്ന ജ്ഞാനയോഗം, ഭക്തിയോഗം, കർമ്മയോഗം എന്നിവയെ അനുഷ്ഠിക്കാതെ തുച്ഛങ്ങളായ പ്രപഞ്ച വിഷയങ്ങളെ അനുഭവിച്ചുകൊണ്ട് കഴിയുന്നവർ അതേപോലെ ജനനമരണ സ്വരൂപമായ സംസാരത്തിൽ എന്നും ചുറ്റിത്തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോരുത്തർക്കും ശ്രേയസ്സിന് അനുകൂലമായവയെ ഗുണമെന്നും പ്രതികൂലമായവയെ ദോഷമെന്നും നിശ്ചയിച്ചിരിക്കുന്നു. തുല്യങ്ങളായ വസ്തുക്കളിൽ ശുദ്ധിയും അശുദ്ധിയും നിശ്ചയിച്ചിരിക്കുന്നത് ആലോചനാശക്തിയുള്ളവർ എല്ലാ വിഷയങ്ങളെയും സ്വീകരിക്കാതെ യോഗ്യങ്ങളായവയെ മാത്രം സ്വീകരിക്കണം എന്നും അങ്ങനെ ആ വിഷയ അനുഭവങ്ങളിൽ നിന്ന് കുറേയെങ്കിലും നിവർത്തിക്കണം എന്നുമുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പദാർത്ഥങ്ങളെ ശുദ്ധം എന്നും അശുദ്ധം എന്നും വേർതിരിച്ചത്. ഇത് ധർമാചരണത്തിന് വേണ്ടിയാണ് ഗുണദോഷങ്ങളെ നിശ്ചയിച്ചത്. ഈ ലോകവ്യവഹാരം നടന്നു പോവാനായിട്ടാണ്. ഈ ശാരീരിക ആവശ്യ നിർവഹണത്തിനായി ശുഭം അശുഭം എന്നിവയെയും ഈശ്വരൻ നിശ്ചയിച്ചിരിക്കുന്നു. ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെയുള്ള എല്ലാവരുടെയും ശരീരങ്ങളും ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടവയാണ്. എല്ലാ ശരീരങ്ങളിലും വിളങ്ങുന്ന ആത്മചൈതന്യവും ഒന്നാണ്. ആത്മാവെന്ന നിലയ്ക്കോ പഞ്ചഭൂതങ്ങളെ കൊണ്ടുണ്ടാക്കിയ ശരീരങ്ങൾ എന്ന നിലയ്ക്കോ ജീവന്മാർ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അവയ്ക്ക് നാമരൂപങ്ങളെയും ഗുണദോഷങ്ങളെയും കൽപ്പിച്ചിരിക്കുന്നത് ജീവന്റെ ആ പരമലക്ഷ്യമായ ഈശ്വരപ്രാപ്തിക്കുള്ള അർഹത ഉണ്ടാക്കി തീർക്കുവാൻ വേണ്ടിയാണ്. ഇനി ദേശം, കാലം, പദാർത്ഥങ്ങൾ, ധാന്യങ്ങൾ ഈ വക വസ്തുക്കൾക്ക് പേരുകളെയും ആകൃതികളെയും ഗുണദോഷങ്ങളെയും വേദങ്ങൾ കൽപ്പിച്ചിരിക്കുന്നത് സ്വാഭാവിക കർമ്മങ്ങളിൽ നിന്നും വൈദിക കർമ്മങ്ങളിലേക്കും അവയിൽ നിന്ന് കർമ്മനിവർത്തികളിലേക്കും നയിച്ച് ജീവന്മാരെ മുക്തിക്ക് അധികാരികളാക്കി തീർക്കുവാൻ വേണ്ടിയാണ്. കൃഷ്ണമൃഗമില്ലാത്തതും ബ്രാഹ്മണ ഭക്തന്മാരില്ലാത്തതും മലിനവും ആയ ദേശം യജ്ഞാദി കർമ്മങ്ങൾക്ക് അശുദ്ധമാണെന്നാണ് പറയുന്നത്. കൃഷ്ണമൃഗം ഉണ്ടെങ്കിലും സജ്ജനങ്ങളില്ലാത്തതും അടിച്ചു തളിച്ച് ശുദ്ധമാക്കാത്തതുമായ ദേശവും ആ മരുപ്രദേശവും വൈദിക കർമ്മങ്ങൾക്ക് പറ്റിയതല്ല. യജ്ഞത്തിനു വേണ്ട പദാർത്ഥങ്ങൾ കിട്ടുന്നതും കാലാവസ്ഥ മുതലായവ കൊണ്ട് അനുകൂലമായ കാലത്തെ ഗുണം എന്നും പ്രതികൂലമായതിനെ ദോഷം എന്നും വിധിച്ചിരിക്കുന്നു.
ഇനി വസ്ത്രം മുതലായവയ്ക്കുണ്ടാകുന്ന അശുദ്ധി ജലത്തിൽ മുക്കിയാൽ നീങ്ങും. ചില പദാർത്ഥങ്ങൾ അറിവുള്ളവർ പറഞ്ഞാൽ ശുദ്ധമാകും. അശുദ്ധം ആണെന്ന് പറയുകയാണെങ്കിൽ അശുദ്ധമായി തീരുകയും ചെയ്യും. പുഷ്പം മുതലായവ വെള്ളം തളിക്കുന്നത് കൊണ്ട് ശുദ്ധവും വാസനിക്കുന്നത് കൊണ്ട് അശുദ്ധവുമാകും. പിന്നെ കുളം, തടാകം മുതലായവ വലിയതാണെങ്കിൽ ശുദ്ധം, ചെറുതാണെങ്കിൽ അശുദ്ധം. ഇങ്ങനെ പദാർത്ഥങ്ങളുടെ ശുദ്ധി, ജലം മുതലായവ മറ്റു പദാർത്ഥങ്ങൾ ശുദ്ധമാണെന്ന വാക്ക്, വെള്ളം തളിക്കൽ മുതലായവ സംസ്കാരം, വലിപ്പം, ചെറുപ്പം മുതലായവ കൊണ്ടാണ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ശക്തി, അറിവ്, സമൃദ്ധി, ദേശം, ബാല്യാദി അവസ്ഥ ഇവയെ അവലംബിച്ചാണ് കർമ്മം ചെയ്യുന്നവൻ്റെ ശുദ്ധിയും അശുദ്ധിയും വിധിച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ആരോഗ്യവും ശക്തിയുള്ളവന് സ്നാനം കൊണ്ടുണ്ടാവുന്ന ശുദ്ധി രോഗിയും ദുർബലനും ആയവന് കയ്യും കാലും മുഖവും കഴുകുകയും വസ്ത്രം മാറ്റുക എന്നിവ കൊണ്ടും ഉണ്ടാവുന്നു. ഒരു പുത്രൻ ജനിച്ചതായി അറിഞ്ഞാൽ അശുദ്ധിയും പത്തു ദിവസം കഴിഞ്ഞാൽ ശുദ്ധിയും ഉണ്ടാകും. ഇനി ധനികനെ നോക്കുകയാണെങ്കിൽ അശുദ്ധമായ ആഹാരം ധനികന് അശുദ്ധമായ ഒരു ആഹാരം ദരിദ്രന് അശുദ്ധമായി തീരണം എന്നില്ല. അനുകൂലമായ ദേശത്ത് സ്നാനം കൊണ്ട് കിട്ടുന്ന ശുദ്ധി താങ്ങാൻ സാധിക്കാത്ത തണുപ്പുള്ള പ്രദേശത്തോ വെള്ളം കിട്ടാൻ പ്രയാസമുള്ള സ്ഥലത്തോ കുളിച്ചില്ലെങ്കിലും സിദ്ധിക്കും എന്നാണ് പറയുന്നത്. യൗവനകാലത്ത് സ്നാനം, ആചമനം ഇവ അനുഷ്ഠിക്കുക തന്നെ വേണം, എന്നാലേ ശുദ്ധി കിട്ടൂ. ബാലന്മാർക്കും വൃദ്ധന്മാർക്കും ആ നിയമം ബാധകമല്ല. ഇങ്ങനെ ശുദ്ധിയും അശുദ്ധിയും കർമ്മം ചെയ്യുന്ന വ്യക്തിയെ ആശ്രയിച്ച് മാറിക്കൊണ്ടിരിക്കും. അടുത്തത് നെല്ല്, ഗോതമ്പ് മുതലായ ധാന്യങ്ങൾ കാറ്റത്തിടുന്നത് കൊണ്ടും മരം കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ മണ്ണു തേച്ച് കഴുകുന്നത് കൊണ്ടും ആനക്കൊമ്പ് മുതലായവ വെയിലും കാറ്റും കൊള്ളിക്കുന്നത് കൊണ്ടും ശുദ്ധമാകും. നെയ്യ്, പാല് മുതലായവ തിളപ്പിക്കുന്നത് കൊണ്ടും മാൻതോൽ എണ്ണയിൽ ഇടുന്നത് കൊണ്ടും ശുദ്ധമായി തീരും. മലിന പദാർത്ഥങ്ങളുടെ ചേർച്ച കൊണ്ടുണ്ടായിത്തീർന്ന അശുദ്ധി മാറുന്നതുവരെ അതിനെ സംസ്കരിക്കണം. സ്നാനം, അതായത് കുളി, ദാനം, തപസ്, ഉപനയനാദി സംസ്കാരം, ഈശ്വരസ്മരണ ഇവ കൊണ്ട് സ്വയം ശുദ്ധനായി തീർന്നതിനു ശേഷം വേണം വൈദിക കർമ്മങ്ങൾ ആചരിക്കുവാൻ. ജ്ഞാനിയായ ആചാര്യനിൽ നിന്ന് അർത്ഥത്തോടെ ഗ്രഹിക്കുവാൻ കഴിഞ്ഞാൽ മന്ത്രം ശുദ്ധമായി തീരും. ഈശ്വരാർപ്പണം കൊണ്ടാണ് കർമ്മങ്ങൾക്ക് ശുദ്ധിയുണ്ടാവുന്നത്. ദേശം, കാലം, പദാർത്ഥം, കർത്താവ്, മന്ത്രം, കർമ്മം ഈ ആറും മുകളിൽ പറഞ്ഞ വിധം ശുദ്ധമായാൽ ധർമ്മവും അശുദ്ധമായാൽ അധർമ്മവുമാണ്. അതായത് ഒരു സാഹചര്യത്തിൽ ഒരാൾക്ക് ഗുണമായത് മറ്റൊരാൾക്ക് ദോഷമായി തീരാറുണ്ട്. ബ്രഹ്മചാരിയുടെ ഭിക്ഷാടനം ഒരു ഗൃഹസ്ഥന് നിഷിദ്ധമാണ്. ഗൃഹസ്ഥന്റെ ഭാര്യാസ്വീകാരം ബ്രഹ്മചാരി, വാനപ്രസ്ഥൻ, സന്യാസി എന്നിവർക്ക് അധർമ്മമാണ്.
ഇതിൽ നിന്ന് ഗുണദോഷങ്ങൾ പദാർത്ഥങ്ങളെയല്ല വ്യക്തിയെയും സാഹചര്യത്തെയും അവലംബിച്ചാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി എപ്പോഴും ഹിംസ ചെയ്തുകൊണ്ട് കഴിയുന്നവന് പുതിയൊരു ഹിംസ കൂടി ചെയ്യുന്നത് കൊണ്ടോ അസത്യം മാത്രം പറയുന്നവന് മറ്റൊരു അസത്യം കൂടി പറഞ്ഞതുകൊണ്ടോ പ്രത്യേകിച്ചും അധപതനമൊന്നും ഉണ്ടാകുന്നില്ല. ഗുണദോഷങ്ങളെ വേദം വിധിച്ചിരിക്കുന്നത് പ്രവൃത്തി മാർഗത്തിൽ നിന്ന് ക്രമേണ നിവർത്തിപ്പിക്കാനായിട്ടാണ്. നിവൃത്തി ധർമ്മം കൊണ്ടേ ശോകം, മോഹം, ഭയം ഇവയെ നിശേഷം നശിപ്പിക്കുന്ന ആ പരമശ്രേയസ്സാകുന്ന ആത്മാനുഭൂതി കൈവരുകയുള്ളൂ. ശബ്ദാദി വിഷയങ്ങൾ ഗുണകരങ്ങളാണെന്ന ആ തെറ്റിദ്ധാരണയാൽ മനസ്സ് അവയിൽ ആസക്തമായി തീരുന്നു. ആസക്തി കൊണ്ട് ആഗ്രഹവും തടസ്സവും, ആഗ്രഹത്തിന് തടസ്സം വരുമ്പോൾ ക്രോധം ഉണ്ടായി വരുന്നു. ഈ ക്രോധം വളരും തോറുമാണ് ബുദ്ധിയിൽ തമോ ഗുണം വ്യാപിക്കുന്നത്. ഈ തമസ്സു നിറഞ്ഞ ബുദ്ധിയുടെ ആ വിവേചന ശക്തി അതോടുകൂടി നശിക്കുകയും ഈ വിവേകം നശിച്ചവൻ്റെ സകലവിധ ശ്രേയസ്സും നഷ്ടപ്പെടാനും ഇടയാകുന്നു. മാത്രമല്ല, അവൻ മോഹാലസ്യപ്പെട്ടവന് തുല്യനോ അല്ലെങ്കിൽ മൃതപ്രായന് തുല്യനോ ആയിത്തീരുന്നു എന്നാണ് പറയുന്നത്. വിഷയാസക്തിയുടെ തീവ്രതയാൽ ആത്മസ്വരൂപത്തെയോ പ്രപഞ്ച വസ്തുക്കളെയോ ശരിയായിട്ട് അറിയുവാനുള്ള ബുദ്ധിയും നഷ്ടപ്പെടുന്ന ആ ഒരു ജീവൻ ഈ വൃക്ഷത്തെ പോലെ വൃഥാ ജീവിക്കുന്നു. പിന്നീട് ഉല പോലെ യാന്ത്രികമായി ശ്വസിക്കുന്നു. പക്ഷെ അയാളുടെ ആ വിലയേറിയ മനുഷ്യജന്മം പിന്നീട് വ്യർത്ഥമായാണ് പോകുന്നത്.